ഞങ്ങൾ അന്ധമായി ഫാസിസത്തെ എതിർക്കുന്നു.
നിൽക്കുന്നു. അല്ലെങ്കിൽ പിണറായി വിജയൻ മോദി കൂട്ടുകെട്ട്
കയറാതിരിക്കുക. ഇതെന്താ വെള്ളരിക്ക രാജ്യഭരണമാണോ? എവിടെയെങ്കിലും എത്തിയിട്ടുണ്ടോ സ്വർണ്ണക്കടത്തോ അല്ലെങ്കിൽ എന്താണ്? എന്ത് സിപിഐ നട്ടെല്ലുയർത്തി നിന്നിട്ടുള്ളത് യുഡിഎഫിന്റെ കാലഘട്ടത്തിലാണ് കുരുതി കൊടുത്തത്.
മാറ്റി കൊടുത്തത്.
അപ്പോൾ അതിലെന്ത് നിലപാടാണ് എടുത്തത്? കൃത്യമായിട്ടുള്ള ആസൂത്രണപരമായ നടപടികളോ ഒന്നും തന്നെ സ്വീകരിക്കാതിരിക്കുന്ന ഒരു കാഴ്ചപ്പാടാണ്.
പിണറായി വിജയന് മുമ്പിൽ എത്തുമ്പോൾ ബിനോയ് വിശ്വത്തിന് മുട്ടടിക്കുന്നു.
ഏറ്റവും പരാജയപ്പെട്ട മന്ത്രിമാരാണ്. എന്ത് നിലപാടാണ് അദ്ദേഹത്തിന് കൈക്കൊള്ളാൻ സാധിച്ചിട്ടുള്ളത്?
വിഷ്ണു, PM ശ്രീയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സിപിഐ ഇപ്പോൾ എൽഡിഎഫ് വിടുന്നൊരു സാഹചര്യമാണെന്ന് പറയുന്നത്. ഇപ്പോൾ വാർത്താ സമ്മേളനങ്ങൾ ഉൾപ്പെടെ നടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. വിടില്ല എന്നാണ് അന്തിമമായി നമുക്ക് കരുതുന്ന റിപ്പോർട്ടുകൾ. അപ്പം അത്തരം ഒരു സാഹചര്യത്തിൽ യുഡിഎഫിലേക്ക് പോകുന്നതല്ലേ ഇനിയും കടിച്ചു തൂങ്ങി കിടക്കാതെ ഇനി യുഡിഎഫിന്റെ ഭാഗമായി നിൽക്കുന്നതല്ലേ നല്ലത്?
സിപിഐ ഇത് കുറേ കാലങ്ങളായിട്ട് ഇതിങ്ങനെ എന്താണ്, സിപിഎം ഒരു തേങ്ങ ഉടയ്ക്കുമ്പോൾ എന്ത് ചെയ്യുന്നു, സിപിഐ വളരെ ചിരട്ടയെങ്കിലും ഉടയ്ക്കണമെന്നുള്ള രീതിയിലാണ് ഈ കാര്യങ്ങൾ പോകുന്നത്. ഇപ്പം ഇവിടെ സിപിഐയുടെ എതിർപ്പ് എന്ത് ചെയ്യാനുള്ളതാണ്? രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് എന്ത് ചെയ്യുന്നു, ഒരു കെട്ടണങ്ങുന്നല്ലാതെ വേറെ ഒന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല.
കെട്ടടങ്ങുന്നു.
കാര്യം സിപിഐയുടെ, അപ്പോൾ സിപിഎം ചോദിക്കുന്നുണ്ടല്ലോ, സിപിഐ മന്ത്രിമാർ ചിഞ്ചുറാണിയുടെ വകുപ്പ് എന്ത് ചെയ്തിട്ടുണ്ട്? ദേശീയ പദ്ധതികളുമായിട്ട് സമാനമായ പദ്ധതികൾ ഒപ്പിട്ടിട്ടുണ്ട്.
അതെ,
ഭക്ഷ്യ സ്വയംഭരണ വകുപ്പ് എന്ത് ചെയ്തിട്ടുണ്ട്?
കൃഷി വകുപ്പ്,
സമാനമായിട്ടുണ്ട്. കൃഷി വകുപ്പ് എന്ത് ചെയ്തിട്ടുണ്ട്? സമാനമായിട്ടുള്ള പദ്ധതികളിൽ എന്ത് ചെയ്തിട്ടുണ്ട്?
അതിൽ കെ രാജൻ ഉയർത്തിയ വകുപ്പ് മാത്രമാണ് വയനാട് ദുരന്തം
ഒപ്പിട്ടിട്ടുണ്ട്. ആണ്. ആരോഗ്യ വകുപ്പ് എന്തായിട്ടുണ്ട്? അപ്പോൾ കേരളത്തിൽ, അതായത് നമ്മളെ രാജ്യത്ത്, ഞാൻ ഇതിൽ നമ്മൾ രാഷ്ട്രീയം കാണുമ്പോൾ, അതായത് നമ്മൾ എതിർക്കപ്പെടേണ്ടത് ഇത്തരത്തിൽ പദ്ധതികളുടെ പേരിൽ സംഘപരിവാർ അജണ്ട ഒളിച്ചു കടത്തുന്നതിനെയാണ് നമ്മൾ എതിർക്കപ്പെടേണ്ടത്. നമ്മുടെ രാജ്യത്തിൻ്റെ അവകാശമല്ലേ? നമ്മുടെ രാജ്യം ഇവിടെ പാകിസ്ഥാനുമായിട്ടോ അല്ലെങ്കിൽ അമേരിക്കയായിട്ടോ റഷ്യയായിട്ടോ ഒന്നും അല്ല ഈ കരാർ ഒപ്പിട്ടേക്കുന്നത്. ഒരു ഫെഡറൽ രാജ്യത്ത് ഒരു ഫെഡറൽ സംവിധാനത്തിൽ കൺകറന്റ് ലിസ്റ്റിലാണ് വിദ്യാഭ്യാസം പെടുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ്, കേന്ദ്രത്തിനും കേന്ദ്രത്തിൻ്റെതായ റോളുണ്ട്, സംസ്ഥാനങ്ങൾക്ക് സംസ്ഥാനങ്ങളുടേതായ റോളുണ്ട്. അപ്പോൾ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ ഒരു ഭാഗത്ത് സിപിഎം എന്ത് ചെയ്യുന്നു? ഞങ്ങൾ അന്ധമായി ഫാസിസത്തെ എതിർക്കുന്നു, ഞങ്ങളാണ് ഇന്ത്യയിലെ ഫാസിസത്തിന്റെ കടന്നുവരവിനെ എതിർക്കുന്നത്, ഞങ്ങളാണ് എന്ത് ചെയ്യുന്നത്, സംഘപരിവാറിനെ എന്ത് ചെയ്യുന്നത്, ചെറുത്തു തോൽപ്പിക്കുന്നത്, ഞങ്ങളാണ് എന്ത് ചെയ്യുന്നത്, ഊരിപ്പുഴ പിടിച്ച വാളുകളുടെ ഇടയിലൂടെ എന്ത് ചെയ്തിട്ടുള്ളത്, നടന്നു വന്നിട്ടുള്ളത്.
നിൽക്കുന്നു. അതെ, നടന്നു വന്നത്.
അപ്പോൾ ഇത് പറയുന്നു. മറുഭാഗത്ത് ഈ പറയുന്ന സ്റ്റാലിൻ എന്ത് ചെയ്യുന്നില്ല, ഇതിനെ പ്രതിരോധിക്കുന്നുണ്ടല്ലോ, മമതാ ബാനർജി പ്രതിരോധിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞു, ഇതിൽ രണ്ട് വശങ്ങൾ നമ്മൾ
അല്ല, കൃത്യമായി അതിൽ പറഞ്ഞാൽ ഇപ്പോൾ സിപിഎം ബിജെപി ബാന്ധവം അല്ലെങ്കിൽ പിണറായി വിജയൻ മോദി കൂട്ടുകെട്ട് ഇത് പുറത്തു വരുന്ന തരത്തിലുള്ള നടപടികൾ ഇപ്പോൾ നമ്മൾ കാണാൻ കഴിയുന്നത്.
അത് എവിടെ മുതൽ തുടങ്ങിയതാണ്?
അതെ അതെ,
ഇവിടെ ലാവലിൻ കേസിൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ സിബിഐയുടെ അഭിഭാഷകൻ 40ഓ 45ഓ തവണ കയറാതിരിക്കുക. ഇതെന്താ വെള്ളരിക്ക രാജ്യഭരണമാണോ? സിബിഐ അഭിഭാഷകൻ എന്ത് ചെയ്യുന്നു? ഈ കേസ് വരുമ്പോൾ മാത്രം എന്ത് ചെയ്യുന്നു?
വീണ്ടും ഹിയറിംഗ് മാറ്റി വെച്ചേക്കുവാണ്
കയറി. ഇതിങ്ങനെ മാറ്റിവെക്കത്തേ ഉള്ളൂ. ഇവിടെ ഏത് കേസാണ് എന്ത് ചെയ്യുന്നത്? എവിടെയെങ്കിലും എത്തിയിട്ടുണ്ടോ സ്വർണ്ണക്കടത്തോ അല്ലെങ്കിൽ എന്താണ്, എന്തൊക്കെ അന്വേഷണങ്ങൾ, NIA വന്നു, ED വന്നു, എല്ലാ അന്വേഷണങ്ങളും എന്ത് ചെയ്യപ്പെടുന്നു? കൃത്യമായിട്ട് മുഖ്യമന്ത്രിയുടെ വീടിൻ്റെ അവിടെ എത്തുമ്പോൾ എന്ത് ചെയ്യുന്നു? സല്യൂട്ട് അടിച്ച് പോകുന്ന ഒരു അവസ്ഥയാണ് എന്ത് ചെയ്യുന്നത്, കാണാൻ കഴിയുന്നത്.
കാണാൻ കഴിയുന്നത്.
ഇപ്പം ഇവിടെ ഇത് ഇന്നോ ഇന്നലെ എന്തല്ല, ഇവിടെ സിപിഎം കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നു? ബിജെപിയുമായിട്ട് സിപിഎമ്മിൻ്റെ ഒരു വിഭാഗവും ബിജെപിയും തമ്മിലൊരു ധാരണ പ്രകാരമാണ് പോകുന്നത്. അത് കഴിഞ്ഞ കുറേ ഇലക്ഷൻ റിസൾട്ടുകൾ നമ്മൾ പരിശോധിച്ചാൽ മതി.
ഇവിടെ അത് കൃത്യമായി തന്നെ നടന്നു പോകുന്നതാണ്. ഇവിടെ മുഖ്യമന്ത്രി അടുത്തിടെ എന്ത് ചെയ്യുന്നു, പെട്ടെന്നൊരു ഡൽഹി സന്ദർശനം നടത്തുന്നു, കുറേ കാര്യങ്ങൾ എന്ത് ചെയ്യുന്നു, അപ്പോൾ കൂടി എന്ത് ചെയ്യുന്നു, ഇത്തരം കാര്യങ്ങൾ ഒപ്പിടുന്നു. ഇപ്പോൾ CPI കഴിഞ്ഞ ദിവസം MV Govindan മാഷ് തന്നെ പറയുന്നത് എന്താണ്, എന്ത് CPI,
അതിൽ നിന്ന് ഒരുപാട് മുന്നോട്ട് പോയിരിക്കുന്നത്.
അപ്പോൾ അതിലെല്ലാം ഉണ്ട്.
അതായത് ഇപ്പോൾ UDF convener Adoor Prakash കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ടും ഇന്നും വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണ്. അതേപോലെ UDFിലേക്ക് കടന്നു വരാം, CPIക്ക് കടന്നു വരാം. മുൻകാല ചരിത്രങ്ങൾ പരിശോധിക്കുമ്പോഴാണെങ്കിലും UDFിന്റെ ഭാഗമായി നിന്നതാണ്. അപ്പോൾ UDFിലേക്ക് CPI കടന്നു വരികയാണെങ്കിൽ എത്തരത്തിലായിരിക്കും മുന്നണി സംവിധാനത്തിൽ നിന്നൊരു സാധ്യത?
കേരള രാഷ്ട്രീയത്തിൻ്റെ ചരിത്രം നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് CPI Communist Party of India എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് നട്ടെല്ലുയർത്തി നിന്നിട്ടുള്ളത് UDFൻ്റെ കാലഘട്ടത്തിലാണ്. അന്നാണ് അവർക്ക് കേരളത്തിൽ എന്ത് ചെയ്യുന്നത്, അച്യുതമേനോനെ മുഖ്യമന്ത്രിയാക്കപ്പെട്ടത് UDFൻ്റെ പിന്തുണയോട് കൂടിയാണ്.
അതെ അതെ
അതിനുശേഷം ഈ പറയുന്ന രീതിയിൽ നമ്മുടെ PK Vasudevan Nair മുഖ്യമന്ത്രിയായതുമാരാണ് UDFൻ്റെ പിന്തുണയോട് കൂടിയാണ്. അതിനൊഴിച്ചു നിർത്തിയാൽ പിന്നീട് അവർ LDFലേക്ക് പോയ ശേഷം എന്നും അവരെന്താണ് പറമ്പത്ത് കിടക്കുകയാണ്. എന്ത് കാലത്താണ് CPI CPM അംഗീകരിച്ചിട്ടുള്ളത്? ഇവിടെ പറയുന്നത് എന്താണ്? ഇപ്പോൾ ഇവിടെ ആരൊക്കെയോ കമന്റുകൾ ഇടുന്ന കണ്ടു, വെളിയം ഭാർഗവന്റെ കാലത്ത് എന്താണ്, അത് തന്നെയാണ് അവസ്ഥ.
അതെ അതെ അതെ
ചന്ദ്രപ്പൻ്റെ കാലത്തും അത് തന്നെയാണ് അവസ്ഥ. ഇപ്പോൾ ബിനോയ് വിശ്വത്തിൻ്റെ കാലത്തും എന്താണ്, ഒരു മാറ്റവും ഉണ്ടാവാൻ പോകുന്നില്ല. അവർ വേണമെങ്കിൽ എന്ത് ചെയ്യും, അവർക്കറിയാം 2 ദിവസം കഴിയുമ്പോൾ അവർ കറങ്ങി തിരിഞ്ഞ് എന്ത് ചെയ്യും,
വീണ്ടും തിരിച്ച് LDF
വീണ്ടും തരും. അവരുടെ മുമ്പിൽ വേറെ ഓപ്ഷൻ ഇല്ല എന്നുള്ളൊരവസ്ഥ കൃത്യമായിട്ട് CPM അറിയാം. അതുമാത്രമല്ല, അവർക്കറിയാം ഓരോ ജില്ലയിൽ അല്ലെങ്കിൽ CPIക്ക് എന്തുമാത്രം കേരളത്തിൽ എന്തുണ്ട്, സ്വാധീനമുണ്ടെന്നുള്ള കാര്യം വ്യക്തമാണ് CPM.
സ്വാധീനമുണ്ട്.
അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാൻ കഴിയത്തില്ല.
അല്ല, ഈ CPI പിണക്കിക്കൊണ്ട് ഇപ്പൊ പിണറായി 3.0 തുടർഭരണം എന്നൊക്കെ കൊട്ടിഘോഷിക്കുന്നുണ്ട്. അവർ 75 സീറ്റുകൾ നേടും, ബാക്കി കിട്ടുന്നത് ബോണസ് എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഈ CPI പിണക്കിക്കൊണ്ടൊരു തുടർഭരണം സാധ്യമാകുമോ?
അല്ല, BJPയുടെ പിന്തുണ ഉള്ളെങ്കിൽ അതല്ലേ നല്ലത്.
അതെ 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 അതെ
CPIയുടെ പിന്തുണയെക്കാളും നല്ല പിന്തുണ BJPയുടെ ലഭിക്കുമെങ്കിൽ അതാണല്ലോ നല്ലത്. അപ്പോൾ അവർക്കുമായിട്ടൊരു ധാരണ ഉണ്ടാക്കിയാൽ CPIക്ക് 20 സീറ്റ് കൊടുക്കണം, BJPക്ക് എന്ത് ചെയ്യണ്ട, അത്ര പോലും കൊടുക്കേണ്ടി വരത്തില്ലല്ലോ.
കൊടുക്കണ്ട, അന്തർധാര സജീവമാക്കിയാൽ.
അന്തർധാര സജീവമാക്കിയാൽ അതാണല്ലോ ഏറ്റവും നല്ലത്. നമ്മൾ തൃശ്ശൂർ കണ്ടതാണല്ലോ, അവിടെയും ഇരയാക്കപ്പെട്ടത് CPIയുടെ നേതാവാണ്. അതായത് ഒന്നാം പിണറായി മന്ത്രിസഭയിലെ ഏറ്റവും കരുത്തനായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ശക്തമായിട്ട് മുന്നോട്ട് പോയ വകുപ്പായിരുന്നു കൃഷിമന്ത്രിയായിട്ടുള്ള സുനിൽകുമാർ.
അതെ അതെ
അതേ സുനിൽകുമാറിനെയാണല്ലോ ഒരു ദാക്ഷിണ്യമില്ലാതെ എന്ത് ചെയ്തത്, കുരുതി കൊടുത്തത്. അപ്പോൾ അതിലെന്ത് നിലപാടാണ് എടുത്തത്?
മാറ്റിക്കൊണ്ടിരുന്നത്
സുനിൽകുമാർ എത്രയോ തവണ കൊണ്ട് പറയുന്നു റിപ്പോർട്ട് പുറത്തു വിടണം, പൂരം കലക്കിയത് ആരാണ് അന്വേഷിക്കണം, എത്ര കാലം കൊണ്ട് പുറത്തു വിട്ടു. എനിക്ക് തോന്നുന്നു ഇപ്പം സുനിൽകുമാറിന് മനസ്സിലായി എന്ത് ചെയ്യുന്നു. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ആ കാര്യം അതേയോ എന്ത് ചെയ്യുന്നില്ല, മിണ്ടാത്തൊരവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു. അപ്പോൾ ഇത് കുറേ കാലങ്ങളായിട്ട് എന്ത് ചെയ്യുന്നു, CPM സംബന്ധിച്ചിടത്തോളം അധികാരം നിലനിർത്തുവാൻ വേണ്ടി അവരുടെ ആശയങ്ങളെയും അല്ലെങ്കിൽ അവരുടെ പ്രത്യയശാസ്ത്രങ്ങളെയും അടിയറ വെക്കുവാൻ അവരെന്നേ എന്ത് ചെയ്തിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു തുടർച്ചയാണ് ഇപ്പോൾ എന്ത് ചെയ്യുന്നത്, ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് UDFിലേക്ക് CPI കടന്നു വരണമെന്ന് UDF convener Adoor Prakash നിരന്തരം ഇങ്ങനെ ആവശ്യപ്പെടുമ്പോഴും ഒരു വിഭാഗം, അതായത് സതീശൻ ഉൾപ്പെടെയുള്ള ഒരു വിഭാഗത്തിന് മുന്നണി വിപുലീകരണത്തിന് താല്പര്യമില്ല എന്നാണ് പറയുന്നത്. ഉള്ളത് വെച്ച് പല സീറ്റുകളും ഇപ്പോൾ പലരിൽ നിന്നും പിടിച്ചെടുത്ത് കോൺഗ്രസ് തന്നെ മത്സരിക്ക് ജയിക്കാമെന്നൊരു ധാരണയിലെത്തുന്നു. അത് എന്തുകൊണ്ടായിരിക്കും സതീശൻ ഇത്തരത്തിൽ പിന്നോട്ട് വലിക്കുന്നത്?
അങ്ങനെ ഒരു ചർച്ച, ഒരു സ്വാഭാവികമായിട്ട് ഒരു മുന്നണിയിലൊരു ചർച്ച എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അക്കാര്യത്തിൽ KPCC, അതായത് കോൺഗ്രസ് പാർട്ടി തീരുമാനമെടുക്കണം. അതിനുശേഷം UDFന്റെ തീരുമാനമെടുത്താൽ മാത്രമേ എന്ത് ചെയ്യാൻ കഴിയത്തുള്ളൂ. തന്നെയുമല്ല, അവരിപ്പോഴും ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ട് മന്ത്രിസഭയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയെ മറ്റൊരു മുന്നണിയിലേക്ക് നമുക്ക് ആഗ്രഹിക്കാം, അതിനപ്പുറത്തേക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല. നമുക്കൊരു കൃത്യമായിട്ടുള്ള അത് വെറുതെ ചിലപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇതിന് മുമ്പ് എന്ത് ചെയ്തിട്ടുണ്ട്, ഇവരിപ്പോൾ ചാടും, നമ്മൾ പറയത്തില്ല ഇപ്പോൾ പൊട്ടിക്കും ഇപ്പോൾ പൊട്ടിക്കും എന്ന് പറയുന്നതല്ലാതെ എന്ത് ചെയ്യാൻ സാധിക്കത്തില്ല.
അപ്പോൾ ജിഷ്ണു വരുന്നത് കൊല്ലം ജില്ലയിൽ നിന്നാണ്. കഴിഞ്ഞ ദിവസം 800ഓളം പേര്, 800 ഇപ്പം 800 1000 ആയെന്നാണ് തോന്നുന്നത്, 800ഓളം പേര് CPIയുടെ അല്ലെങ്കിൽ CPMന്റെ ഒരു ഈറ്റില്ലമായ കടക്കലിൽ നിന്ന്
കടക്കല്, കുണ്ടറ, കൊട്ടാരക്കര, ഇങ്ങനെ ഒരുപാട് ഒരുപാട് ആളുകളാണ് മാറിക്കൊണ്ടിരിക്കുന്നത്.
പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ PS സുപാലിനെ ഉൾപ്പെടെ മാറ്റുന്ന സാഹചര്യം ഉണ്ടായി, ജയമോഹന് താൽക്കാലിക ചുമതല കൊടുക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. അപ്പം ഇത്തരത്തിലൊരു കൊഴിഞ്ഞുപോക്ക് അല്ലെങ്കിൽ കുറേ പേര് CPMന്റെ ഭാഗമായി, ഇപ്പൊ കുണ്ടറയിൽ നിന്ന് കുറേ പേര് CPMന്റെ ഭാഗമായെന്ന് വാർത്ത വരുന്നു, കുറേ പേര് കോൺഗ്രസിലേക്ക് വന്നു. ഈ ഒരു പൊട്ടിത്തെറി സംസ്ഥാനത്താകെ മാറുന്നത് UDFന് ഗുണം ചെയ്യുമെന്നൊരു വിലയിരുത്തൽ മുന്നണിക്കുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം രാഷ്ട്രീയ കാലാവസ്ഥ എന്തുകൊണ്ടും എന്താണ്, UDFന് അനുകൂലമായ ഒരു രാഷ്ട്രീയ കാലാവസ്ഥ കേരളത്തിൽ തെളിഞ്ഞു വരികയാണ്. കാരണം ഇവിടെ പ്രശ്നമെന്ന് പറയുന്നത് ഇവിടുത്തെ ഭരണകക്ഷിയെ സംബന്ധിച്ചിടത്തോളം ജനവിരുദ്ധമായ നയങ്ങൾ മാത്രമാണ് എന്ത് ചെയ്യുന്നത് പിണറായി ഗവൺമെൻറ് മുന്നോട്ട് നയിക്കുന്നത്. ഇവിടെ ഒരു ഇലക്ഷൻ ജയത്തിന് വേണ്ടി പലതരത്തിലുള്ള രാഷ്ട്രീയ അടവുകളും അല്ലെങ്കിൽ എന്താണ് സഖ്യങ്ങളും അല്ലെങ്കിൽ ഇങ്ങനെ മഴവിൽ സഖ്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നതല്ലാതെ ജനോപകാരപ്രദമായിട്ടുള്ള അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഗുണപ്പെടുന്ന യാതൊരു തരത്തിലുള്ള പദ്ധതികളോ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ആസൂത്രണപരമായ നടപടികളോ ഒന്നും തന്നെ സ്വീകരിക്കാതിരിക്കുന്ന ഒരു കാഴ്ചപ്പാടാണ് ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അവർക്ക് അവരുടെ ക്രെഡിറ്റിൽ ഉൾപ്പെടുത്തുവാൻ അല്ലെങ്കിൽ അവരുടെ ഞങ്ങൾ കൊണ്ടുവന്നതാണെന്ന് പറയുന്ന ഒരു കാര്യങ്ങളും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് ഇപ്പോഴും ശൂന്യമായിട്ട് നിൽക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും എന്താണ് മറുഭാഗത്ത് എന്ത് ചെയ്യണം, അവർ ജീവിക്കുന്നത് എന്താണ്, ഇസ്രായേലിൻ്റെ അല്ലെങ്കിൽ പാലസ്തീൻ്റെ വിഷയങ്ങൾ പറഞ്ഞു, അല്ലെങ്കിൽ എന്താണ് സംഘപരിവാറിനെ ചെറുക്കുന്നു, ഫാസിസത്തെ ചെറുക്കുന്നു, ഇവിടെ ഞങ്ങളില്ലെങ്കിൽ എന്ത് ചെയ്യും, നിങ്ങൾ അവിടെ ഇല്ലെങ്കിൽ വേണ്ട ആവശ്യമില്ല, അവർ തന്നെ എല്ലാം ചെയ്യുകയാണല്ലോ.
അതെ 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 ഇവിടെ അതായത് ഈ CPIയിലെ 4 മന്ത്രിമാർക്കെതിരെ സംസ്ഥാനത്തൊട്ടാകെ, അതായത് കഴിഞ്ഞ ആലപ്പുഴ സമ്മേളനത്തിൽ, സംസ്ഥാന സമ്മേളനത്തിലും പല ജില്ലാ സമ്മേളനത്തിലും ഇടുക്കി, തിരുവനന്തപുരം, തൃശ്ശൂർ തുടങ്ങിയ ജില്ലാ സമ്മേളനങ്ങളൊക്കെ രൂക്ഷമായ വിമർശനമാണ്. അതായത് പിണറായി വിജയനെ കാണുമ്പോൾ മന്ത്രിസഭയിലെത്തുമ്പോൾ ഇവർക്ക് മുട്ടുവിറയ്ക്കുന്നു. ബിനോയ് വിശ്വം ഇപ്പൊ നോക്കൂ, അതായത് പാലക്കാട് ബ്രൂവറി വിഷയമാകട്ടെ, അല്ലെങ്കിൽ അതേപോലെ തന്നെ ഈ മാവോയിസ്റ്റ് വിഷയമാകട്ടെ, എല്ലാത്തിലും കൃത്യമായ സംഘടനാ നിലപാടെടുത്ത് പോകുന്ന സാഹചര്യം ഉണ്ടായാലും പിണറായി വിജയന് മുമ്പിൽ എത്തുമ്പോൾ ബിനോയ് വിശ്വത്തിന് മുട്ടടിക്കുന്നു, അല്ലെങ്കിൽ അതൊരു സ്നേഹപ്രകടനമായി മാറുന്നു. അപ്പോൾ പിണറായിയെ പേടിച്ചാണോ CPI ഇവിടെ വളരുന്നത്, അല്ലെങ്കിൽ CPMനോടൊപ്പം ഇത്തിൽ കണ്ണി പോലെ വളരുന്ന ഒരു പ്രസ്ഥാനമായി മാറിയോ CPI?
അങ്ങനെ തന്നെ കരുതേണ്ടതായിട്ട് വരുന്നു. കാര്യം ഞാൻ പറഞ്ഞല്ലോ, CPIയുടെ ഒരു കുറേ കാലത്തെ അവരെ സംബന്ധിച്ചിടത്തോളം ഒന്നെങ്കിൽ അവർ പരസ്യ നിലപാടെടുക്കരുത്. ഇവിടെ പരിഹസിക്കപ്പെടുന്ന ആരാണ്? CPI അണികളുടെ മുന്നിൽ എന്ത് ചെയ്യുന്നു, CPI തന്നെയാണ് പരിഹസിക്കപ്പെടുന്നത്. കാര്യം CPIക്ക് എന്ത് ചെയ്യണം, ഒന്നെങ്കിൽ CPI ഈ കാര്യങ്ങൾ LDFിലോ അല്ലെങ്കിൽ മന്ത്രിസഭയിലോ, അവരുടെ 4 മന്ത്രിമാർ കുറേ കാലങ്ങളായിട്ട് മന്ത്രിസഭയിൽ ഇരിക്കുവാണ്.
അവർ LDF മീറ്റിങ്ങിൽ ഈ പറഞ്ഞ പോലെ പാർട്ടികളുണ്ട്. അപ്പോൾ ഇവിടെ ഒന്നും അവരെ സംബന്ധിച്ച് CPM-നെ സംബന്ധിച്ചിടത്തോളം അവരെന്താണ് അവർ യാതൊരു വിധമായ പരിഗണനയും എന്ത് ചെയ്യുന്നില്ല.
അതെ, KN Balagopal ഉൾപ്പെടെയുള്ള ധനകാര്യമന്ത്രി, CPM-ന്റെ മന്ത്രിയായിട്ടുള്ള KN Balagopal CPIയുടെ പല വകുപ്പുകളെയും ഗൗനിക്കുന്നില്ല എന്നുള്ള വാർത്തകൾ തന്നെ പുറത്തു വന്നിരുന്നു.
CPIയുടെ മന്ത്രിമാരെ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് നമ്മൾ പല കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പൊതുപ്രവർത്തന രംഗത്തിൻ്റെ ഭാഗമായിട്ടും അല്ലെങ്കിൽ പല കാര്യങ്ങളുമായിട്ടും വന്നു വരുമ്പോൾ ഇത്രയും പരാജയപ്പെട്ട, യഥാർത്ഥത്തിൽ ഏറ്റവും പരാജയപ്പെട്ട മന്ത്രിമാരാണ് CPIയുടെ വകുപ്പുകളെന്ന് പറയുന്നത്.
എല്ലാവരും ഇല്ല, കെ രാജനെയൊക്കെ മാറ്റി നിർത്തേണ്ടതാണ്.
ആ കെ രാജനെ മാറ്റി നിർത്തേണ്ടതാണെന്ന് പറയുമ്പോഴും കെ രാജൻ്റെ എത്രയോ ഇവിടെ പട്ടയ പ്രശ്നം, അല്ലെങ്കിൽ എന്താണ് ഈ പറയുന്ന വനാതിർത്തി വനമേഖലയിലുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഈ പറയുന്ന തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ഈ ആദിവാസികളുടെ ഭൂമി എന്ത് നിലപാടാണ് അദ്ദേഹത്തിന് കൈക്കൊള്ളാൻ സാധിച്ചിട്ടുള്ളത്?
അതെ അതെ, ആ പട്ടയ പ്രശ്നം,
എത്ര പട്ടയം അദ്ദേഹത്തിന് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്? കൃഷി വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രാഞ്ചിയേട്ടനെ പോലെയല്ലേ കൃഷി വകുപ്പ് മന്ത്രി എന്ത് ചെയ്യുന്നത്, പ്രവർത്തിക്കുന്നത്?
അതെ അതെ,
എന്ത് കൃഷി സത്യത്തിൽ എന്താണ് സുനിൽകുമാറിൻ്റെ കാലഘട്ടത്തിലൊക്കെ എന്ത് നല്ല രീതിയിൽ കൊണ്ടുപോയ വകുപ്പാണ് ഇന്ന് വളരെ മോശമായ സാഹചര്യത്തിൽ. അതായത് ഒരു കാര്യവും എന്ത് ചെയ്യുന്നില്ല, നടക്കാത്ത. എനിക്ക് നേരിട്ട് പല അനുഭവങ്ങൾ ഞാൻ പറയാം. എന്താണ് ഒരു കാര്യവും നടക്കാത്തൊരു വകുപ്പായിട്ട് കൃഷി വകുപ്പ് മാറിയിരിക്കുന്നു. മൃഗസംരക്ഷണത്തിൻ്റെ അവസ്ഥ എന്താണ്?
ക്ഷീരവികസന വകുപ്പ്,
ഇവിടുത്തെ സിവിൽ സപ്ലൈസിൻ്റെ അവസ്ഥ എന്താണ്?
അതെ അതെ
നിത്യോപയോഗ സാധനങ്ങൾക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും ഇവിടെ ഓണം വരുന്നു, വിഷു വരുന്നു, ക്രിസ്മസ് വരുന്നു, റമദാൻ വരുന്നു, എവിടെയെങ്കിലും സർക്കാരിൻ്റെ വിപണിയിൽ എവിടെയെങ്കിലും ഇടപെടലുണ്ടോ? അവർ നാഴികക്ക് 40 വട്ടം പറയുന്നല്ലോ, ഈ ചന്ദ്രശേഖരൻ നായർ കൊണ്ടുവന്നതാണ് ഈ സാധനം, എന്താണ് സിവിൽ സപ്ലൈസ് വകുപ്പ് അങ്ങനെ ആയിരുന്നു അങ്ങനെ ആയിരുന്നു. അവർ നമ്മളതിനെയൊന്നും തർക്കിക്കുന്നില്ല. പക്ഷേ അങ്ങനെ ഒരു പാർട്ടി ഭരിക്കുമ്പോൾ ഇന്ന് ഈ വകുപ്പുകൾ എന്ത് ചെയ്യുന്ന ഒരു മേൽവിലാസമില്ലാത്ത ഇവിടുത്തെ കേരള കോൺഗ്രസ് മന്ത്രിമാർ പോലും ചെയ്യുന്ന പോലും എന്ത് ചെയ്യുന്നില്ല.
അതെ അതെ അതെ, CPM-ന്റെ തണലിലായി പോകുന്നു, CPM-ന്റെ അടിയിലായി പോകുന്നു ഈ മന്ത്രി.
അത് ഞാൻ മനസ്സിലാക്കുന്ന കേരള കോൺഗ്രസ് ബിയുടെ അല്ലെങ്കിൽ എന്താണ് ഇവിടെ ഗണേഷ് കുമാർ നടത്തുന്ന പ്രവർത്തനം പോലും എന്ത് ചെയ്യാൻ കഴിയുന്നില്ല.
ഇവിടെ CPI മന്ത്രിമാർ നടത്തുന്നത്.
CPI മന്ത്രിമാർക്കില്ല, അവർ ആ ചിത്രത്തിലേ ഇല്ലല്ലോ.
അപ്പോൾ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ CPI ഇല്ലാതെ LDF-ന് ഒരു മൂന്നാം ടേം ഇല്ല എന്നാണ് നമ്മുടെ വിലയിരുത്തൽ.
CPI ഇല്ലാതെ ആവുന്നില്ല. ഇതെല്ലാവരും എന്താണ് അവർ കൃത്യമായിട്ട് നിങ്ങൾ നോക്കിക്കോ, അടുത്ത ദിവസങ്ങളിൽ തന്നെ.
സെറ്റിൽമെന്റ് നടക്കും.